I P എല്ലിൻ്റെ മെഗാ താരലേലത്തിനായി ക്രിക്കറ്റ് ലോകം തയ്യാറായി കഴിഞ്ഞു. നവംബർ ഇരുപത്തിനാല്, ഇരുപത്തഞ്ച് തീയതികളിലായി സൗദി അറേബ്യയിലെ ജിദ്ദയിൽ നടക്കാനിരിക്കുന്ന ലേലമാണ് അടുത്ത സീസണിൽ ഓരോ ഫ്രാഞ്ചൈസിയുടെയും വിധി നിർണ്ണയിക്കുക. അതുകൊണ്ട് തന്നെ മികച്ച പ്ലാനിങ്ങോടെയായിരിക്കും ഓരോ ടീമും ഇത്തവണ എത്തുക. ഇത്തവണ റെക്കോർഡ് തുക ചില താരങ്ങൾക്ക് ലഭിച്ചേക്കും. നായകസ്ഥാനത്തേക്ക് വരാനിടയുള്ള താരങ്ങളും ഇക്കൂട്ടത്തിലുണ്ട്. ലേലത്തിൽ പതിനഞ്ച് കോടി രൂപയ്ക്ക് മുകളിൽ ഇത്തവണ ലഭിക്കാൻ സാധ്യതയുള്ള ചില താരങ്ങളുണ്ട്. സ്റ്റാർ വിക്കറ്റ് കീപ്പർ ബാറ്ററായ ഋഷഭ് പന്താണ് മെഗാ ലേലത്തിൽ പതിനഞ്ച് കോടിക്ക് മുകളിൽ പ്രതിഫലം ലഭിക്കാനിടയുള്ള ഒരു താരം. മാർക്കി താരങ്ങളുടെ ലിസ്റ്റിലുള്ള അദ്ദേഹത്തിന്റെ അടിസ്ഥാന വില രണ്ട് കോടി രൂപയാണ്. ഈ ലേലത്തിൽ ഏറ്റവുമധികം തുക ലഭിക്കുന്ന താരമായി ഋഷഭ് മാറാനും സാധ്യത കൂടുതലാണ്. കാരണം കളിക്കളത്തിൽ അത്രമാത്രം ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ അടുത്ത കാലത്ത് ഋഷഭിന് കഴിയുന്നുണ്ട്. കഴിഞ്ഞ സീസൺ വരെ ഡൽഹി ക്യാപിറ്റൽസിന്റെ ക്യാപ്റ്റനായിരുന്ന അദ്ദേഹത്തെ തികച്ചും അപ്രതീക്ഷിതമായാണ് ലേലത്തിനു മുമ്പ് ഒഴിവാക്കിയത്. അഗ്രസീവ് ബാറ്ററും മികച്ച വിക്കറ്റ് കീപ്പറും മാത്രമല്ല, ടീമിനെ നയിക്കാനുള്ള ശേഷിയും ലേലത്തിൽ ഋഷഭിന്റെ ഡിമാൻഡ് കുത്തനെ ഉയർത്തിയേക്കും. Punjab Kings, Kolkata Knight Riders, Lucknow Super Giants എന്നിവരടക്കം പല ഫ്രാഞ്ചൈസികളും ലേലത്തിൽ അദ്ദേഹത്തിനു വേണ്ടി സജീവമായി തന്നെ രംഗത്തുണ്ടാവുമെന്നാണ് റിപ്പോർട്ട്. ഇന്ത്യയുടെ മറ്റൊരു സ്റ്റാർ ബാറ്ററും വിക്കറ്റ് കീപ്പറുമായ കെ എൽ രാഹുലാണ് ഈ ലിസ്റ്റിലെ അടുത്തയാൾ. ലക്നൗ സൂപ്പർ ജയന്റ്സിന്റെ മുൻ ക്യാപ്റ്റനും ഓപ്പണിംഗ് ബാറ്ററുമായ അദ്ദേഹത്തിനു വേണ്ടി ലേലത്തിൽ ടീമുകൾക്കിടയിൽ വലിയ മത്സരമുണ്ടാവാൻ സാധ്യതയുണ്ട്. നിലവിൽ മാർക്കി താരങ്ങളുടെ സെറ്റിലുള്ള രാഹുലിന്റെ അടിസ്ഥാന വില രണ്ട് കോടി രൂപയാണ്. എന്നാൽ പതിനഞ്ച് മുതൽ ഇരുപത് കോടി വരെ അദ്ദേഹത്തിന് ലഭിച്ചേക്കും. I P L career എടുത്താൽ പല സീസണുകളിലും വലിയ റൺവേട്ട നടത്താൻ രാഹുലിനായിട്ടുണ്ട്. പ്രത്യേകിച്ചും പഞ്ചാബ് കിങ്സിനൊപ്പമാണ് അദ്ദേഹം ബാറ്റിംഗിൽ ഏറ്റവുമധികം മിന്നിച്ചത്. താരതമ്യേന മികച്ച ബാറ്റിംഗ് ടെക്നിക്കുള്ള രാഹുൽ വലിയ ഇന്നിംഗ്സുകൾ കളിക്കാൻ കെൽപ്പുള്ള താരമാണ്. അതോടൊപ്പം വിക്കറ്റ് കീപ്പിംഗ്, ക്യാപ്റ്റൻസി, ഓപ്പണിംഗ് തുടങ്ങിയവയെല്ലാം കൈകാര്യം ചെയ്യാനും അദ്ദേഹത്തിന് കഴിയുന്നുണ്ട്. ഇടങ്കയ്യൻ സ്റ്റാർ പേസർ അർഷദീപ് സിംഗാണ് ലേലത്തിൽ പതിനഞ്ച് കോടി രൂപയ്ക്ക് മുകളിൽ ലഭിക്കാൻ സാധ്യതയുള്ള മൂന്നാമത്തെ താരം. ഈ ലിസ്റ്റിലെ സർപ്രൈസ് താരമെന്ന് അദ്ദേഹത്തെ വിളിക്കാം. ലേലത്തിലെ മാർക്കി താരങ്ങളിൽ ഒരാൾ കൂടിയായ അർഷദീപിന്റെ അടിസ്ഥാന വില രണ്ട് കോടി രൂപയാണ്. ഈ ഫോർമാറ്റിൽ നിലവിൽ ഇന്ത്യയുടെ ഏറ്റവും അപകടകാരിയായ പേസറും വിക്കറ്റ് വേട്ടക്കാരനുമാണ് അർഷദീപ്. ഇത് ലേലത്തിലും അദ്ദേഹത്തിന്റെ മൂല്യം വർദ്ധിപ്പിക്കും. നേരത്തെ പഞ്ചാബ് കിങ്സിന്റെ ഭാഗമായിട്ടുള്ള അർഷദീപ് അവർക്കായി ശ്രദ്ധേയമായ പ്രകടനം നടത്തിയിട്ടുണ്ട്. രണ്ടായിരത്തി പത്തൊമ്പതിൽ I P എല്ലിൽ അരങ്ങേറിയ താരം അറുപത്തഞ്ച് മത്സരങ്ങളിൽ നിന്നും വീഴ്ത്തിയത് എഴുപത്താറ് വിക്കറ്റുകളാണ്. മുപ്പത്തിരണ്ട് റൺസിന് അഞ്ചു പേരെ പുറത്താക്കിയതാണ് ഏറ്റവും മികച്ച പ്രകടനം. അവസാന സീസണിൽ പതിനാല് കളിയിൽ നിന്നും പത്തൊമ്പത് വിക്കറ്റുകളും അർഷദീപ് സ്വന്തമാക്കിയിരുന്നു. മധ്യനിര ബാറ്ററായ ശ്രേയസ് അയ്യരാണ് ലേലത്തിൽ പതിനഞ്ച് കോടിക്ക് മുകളിൽ ലഭിക്കാനിടയുള്ള നാലാമത്തെയാൾ. കഴിഞ്ഞ തവണ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിനെ ചാമ്പ്യന്മാരാക്കിയ ക്യാപ്റ്റൻ കൂടിയാണ് അദ്ദേഹം. എന്നിട്ടും ശ്രേയസിനെ കെ കെ ആർ കൈവിടുകയായിരുന്നു. മാർക്കി താരങ്ങളുടെ ലിസ്റ്റിലുള്ള അദ്ദേഹത്തിന്റെ അടിസ്ഥാന വില രണ്ട് കോടി രൂപയാണ്. ലേലത്തിൽ പല ടീമുകളും പുതിയ ക്യാപ്റ്റനെ തിരയുകയാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ വാല്യൂ ഉയർന്നേക്കും. മികച്ച ബാറ്റർ മാത്രമല്ല, നായകനും കൂടിയാണ് ശ്രേയസ് എന്നത് ഫ്രാഞ്ചൈസികളെ ആകർഷിക്കും. നാല്, അഞ്ച് നമ്പറുകളിൽ ഇറങ്ങി സ്ഥിരതയാർന്ന പ്രകടനങ്ങൾ കാഴ്ചവെക്കാനും അദ്ദേഹത്തിന് കഴിവുണ്ട്.